DYFI നെടുമങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആംബുലൻസ് ഇരുട്ടിന്റെ മറവിൽ ഏതോ സാമൂഹ്യ വിരുദ്ധൻ തീയിട്ട് നശിപ്പിച്ചിരിക്കുന്നു. എന്തൊരു തെമ്മാടിത്തമാണെന്ന് നോക്കി. സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു വാഹനമാണ് അത്. ഏത് സംഘടനയുടേതേ ആയിക്കോട്ടെ, ആ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്ക് ആശുപത്രികളിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ട മൃതദേഹം ചുരുങ്ങിയ ചെലവിന് തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കാനോ ഉപകാരപ്പെടുന്ന ഒരു വാഹനം. അതാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇരുട്ടിന്റെ മറവിൽ തീയിട്ട് നശിപ്പിച്ചിരിക്കുന്നത്. ദൃശ്യം ദേ നോക്കി. ഈ സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത ഏതോ കുറച്ച് തെമ്മാടികളാണ് ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. അങ്ങനെ തന്നെ പറയേണ്ടി വരികയാണ്. ഇക്കാര്യത്തിൽ വാക്കുകളെ ആരും ഓഡിറ്റ് ചെയ്യാൻ വരണ്ട. ഒരു പ്രദേശത്ത് ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു ആംബുലൻസ് ഒക്കെ വാങ്ങുക എന്ന് പറഞ്ഞാൽ എത്ര ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ആ നാട്ടിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് നെടുമങ്ങാട് പോലെ അത്യാവശ്യം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് നിന്ന് മെഡിക്കൽ കോളേജിലേക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ സാധാരണഗതിയിൽ ഒരു ആംബുലൻസ് വാങ്ങിക്കും? അത് സ്വകാര്യ ആംബുലൻസ് ആണെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ അത്തരം സേവനങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടി ഒരു സംഘടന വാങ്ങിയിട്ടിരുന്ന, ഒരു നാടിന്റെ മുതൽക്കൂട്ടായിരുന്ന ഒരു വാഹനത്തെ നശിപ്പിച്ചവർ ഈ സമൂഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഉപദ്രവകാരികളാണോ അല്ലയോ അക്കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. അല്ലാതെ എന്ത് വൈരാഗ്യത്തിന്റെ പേരിലാണെങ്കിലും ശരി, ചെയ്തവനെ ചിലപ്പോൾ നാളെ വണ്ടി ഇടിച്ച് വീണ് കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോകേണ്ട വാഹനമാണ്. ആ വാഹനത്തെയാണ് ഒരു തരത്തിലും മനസാക്ഷിയില്ലാതെ ഈ തെമ്മാടിത്തം കാട്ടിയിരിക്കുന്നത്.